ഈ ഒരു ജേണിയിൽ നൗഫൽജി എന്തൊക്കെയായിരുന്നു എൻകൗണ്ടർ ചെയ്തതെന്നുള്ളതും ഇതൊന്ന് ഇത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്ന ആ ഒരു യാത്ര ഒന്ന് വളരെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നമ്മളെ സംസാ ഈ ഡിസ്കഷൻ്റെ ഒരു തുടക്കമാവട്ടെ.
ഞാൻ തിരുവില്വാമല എന്നുള്ള സ്ഥലത്ത് ജനിച്ച് വളർന്ന് അവിടുത്തെ വീടിന് തൊട്ടടുത്തുള്ള ഗവൺമെൻറ് സ്കൂളിൽ പഠിച്ച് ഒരു സാധാരണക്കാരൻ, അത്രയേ ഉള്ളൂ. ഒരു മിഡിൽ ക്ലാസ് എന്നും പറയാം, കുറച്ച് അതിന് കുറച്ച് താഴെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പഴയ കാലത്ത് ഒരുപാട് ദാരിദ്ര്യത്തിലൂടെയൊക്കെ ഞങ്ങൾ കടന്നു പോയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫാമിലിയിലെ പതിനൊന്നാമത്തെ സന്താനമാണ്. I mean അച്ഛന് അച്ഛൻ്റെ പതിനൊന്നാമത്തെ മകനാണ് ഞാൻ. പഠിച്ചു കഴിഞ്ഞിട്ട് ഞാൻ സ്കൂളിലത്തെ വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് ഒറ്റപ്പാലം എൻ എസ് എസിലാണ് ഞാൻ പ്രീ ഡിഗ്രി ഒക്കെ കഴിഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെ ഷൊർണൂർ ഗവൺമെൻറ് പോളിടെക്നിക്കിലാണ് പ്രിൻറ്റിങ് ടെക്നോളജി പഠിച്ചത്. അവിടെ പ്രിൻറ്റിങ്ങിലായിരുന്നു കൂടുതൽ. അത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പ്രിൻറ്റിങ് ടെക്നോളജി എന്നാണ് അത് അറിയപ്പെട്ടത്.
ഓഹോ.
പിന്നെയാണ് വേറെ കോഴ്സുകളൊക്കെ ചേർത്തിട്ട്. അപ്പോൾ പ്രിൻറ്റിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു വെയിറ്റേജ് ഉണ്ടായിരുന്നു, കാരണം പ്രിൻറ്റിങ് അവിടെ മാത്രം ഉണ്ടായിരുന്നു അന്ന് കേരളത്തിലെ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. അത് കഴിഞ്ഞ് പിന്നെ പുതിയ ടെക്നോളജി പഠിക്കണം. രണ്ട് വർഷം ഞാൻ അവിടെ എവിടെയൊക്കെയോ തൃശ്ശൂർ, പാലക്കാട് അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് തൊണ്ണൂറ്റി ആറിലാണ് ഞാൻ ബോംബെ ഒരു കൊമാഡ് ലിത്തോഗ്രാഫേഴ്സ് കമ്പനിയിൽ ജോയിൻ.
ഉം.
അവിടെ നിന്നാണ് ശരിക്കും ഡിജിറ്റൽ കരിയറിലേക്ക് ഒരു ഈ പ്രിൻറ്റിങ്ങിൻ്റെ ആയി പഠിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ല ഒരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ഞങ്ങൾ കുറച്ച് പേർക്ക്, ഞങ്ങൾ മൂന്നാല് പേരുണ്ടായിരുന്നു എൻ്റെ ബാച്ചിൽ നിന്ന് ആ കമ്പനിയിൽ ജോയിൻ ചെയ്തത്.
ഉം. ആഹാ.
അവിടെ നിന്നാണ് ഞാൻ എൻ്റെ കരിയർ ശരിക്കും തുടങ്ങിയത്.
ഓക്കെ.
അതിനു മുമ്പ് ഓഫ് കോഴ്സ് രണ്ട് വർഷം ഞങ്ങൾ കുറേയൊക്കെ പഠിച്ചു അവിടെയും. എല്ലാം എല്ലാം ഒരു എക്സ്പ്ലോറേഷൻ സ്റ്റേജിലായിരുന്നു അതൊക്കെ.
അതെ അതെ. ഉം.
പിന്നെ ഐഡൻറ്റിഫൈ ചെയ്ത ഡിജിറ്റലാണ് ഫ്യൂച്ചർ എന്നുള്ളത്.
ആ ആ ആ ആ.
പക്ഷെ അത് നന്നായിരുന്നു. അത് that was a real it's a good choice. ഞങ്ങൾ മദ്രാസിൽ അണ്ണാ യൂണിവേഴ്സിറ്റിയിൽ കോഴ്സ് പഠിക്കാൻ പോയിരുന്നൊരു ജോസ് തോമസ് ഉണ്ടായിരുന്നു, എൻ്റെ ബാച്ച്മേറ്റ് ആയിരുന്നു. ആൾ നല്ല സ്മാർട്ടാണ്. ഈ അവനൊരു നമ്മളെക്കാളൊക്കെ ഒരു പത്ത് വർഷം അപ്പുറം നടന്ന് കാണുന്ന ഒരു ഒരു സുഹൃത്തായിരുന്നു. സോ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് അവിടെ ജോയിൻ ചെയ്ത് എന്റെ കരിയർ തുടങ്ങിയത്.
അങ്ങനെ ബാംഗ്ലൂരിലെത്തി. ബാംഗ്ലൂരിലെത്തിയിട്ട് ആം,
അല്ല, അവിടെ ഞാൻ ബോംബെയിൽ ഒരു വർഷമായിരുന്നു അന്ന് ജോയിൻ അന്നുണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ബാംഗ്ലൂർ ബ്രാഞ്ചിലോട്ട് ഞങ്ങൾ മാറി.
ഉം. ആഹാ. അപ്പോൾ ഈ ഹണികോംബ് തുടങ്ങുന്ന സമയത്ത് ആം, ആദ്യത്തെ കുറച്ച് വർഷങ്ങളൊക്കെ എങ്ങനെയായിരുന്നു പോയത്?
ഹണികോംബ് ബബ്സ് ഞാൻ അപ്പോൾ ബോംബെ കഴിഞ്ഞ് ബാംഗ്ലൂർക്ക് വന്നു. പിന്നെ ബാംഗ്ലൂരിൽ ഞാനൊരു പതിമൂന്ന് വർഷത്തോളം വർക്ക് ചെയ്തു.
ഉം.
പതിമൂന്നല്ല പന്ത്രണ്ട് വർഷത്തോളം.
ഉം.
അത് കഴിഞ്ഞിട്ട് എനിക്ക് ഞാൻ ചെറിയൊരു ഷോർട്ട് ബ്രേക്കിൽ ദുബായി പോയി.
ഉം.
അത് വർക്കൗട്ടായില്ല.
ഉം.
പിന്നെ വീണ്ടും ഇതേ കമ്പനിയിൽ ജോയിൻ ചെയ്തു. അപ്പോൾ ഓവറോൾ ഞാൻ ഒരു പതിനാല് വർഷം കഴിഞ്ഞിട്ടാണ് വർക്ക് ചെയ്തു ഞാൻ ഓവറോൾ ഒരു മൂന്ന് കമ്പനികളിലായിട്ട്. അത് കഴിഞ്ഞിട്ടാണ് അവസാനത്തെ കമ്പനിയിൽ നിന്ന് എനിക്ക് പിങ്ക് സ്ലിപ്പ് കിട്ടി. എന്നെ അവർ പറഞ്ഞു വിടുകയാണ്. അതായത് അന്നത്തെ കുറച്ച് ക്രൈസിസും ബാക്കി കുറച്ച് ഇന്റേണൽ കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നപ്പോൾ അപ്പം അതങ്ങനെ പറഞ്ഞ് അവർ എനിക്ക് എനിക്ക് ടെർമിനേഷൻ കിട്ടിയതിന് ശേഷമാണ് ആലോചിക്കുന്നത് ഇനി എന്താ നെക്സ്റ്റ് എന്നുള്ള. വളരെ കുറേ ഇ എം ഐസ് ഒക്കെ അടയ്ക്കാനുണ്ട് ബാങ്കിൽ. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ച, എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന, കോമാട്ടിൽ വർക്ക് ചെയ്തിരുന്ന ഒരു മൂന്നാല് പേരുണ്ടായിരുന്നു, മൂന്ന് പേര്, കിച്ചു, ഷെഫീഖ്, മാജു പറഞ്ഞ ഞങ്ങൾ മൂന്ന് പേര് ഒന്നിച്ച് വർക്ക് ചെയ്തായിരുന്നു കോമാട്ടിൽ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാണ്. അപ്പോൾ ആ ഒരു ബന്ധം നിലനിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ദുബായിലായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, നീ തുടങ്ങ്, ഞങ്ങൾ സാമ്പത്തികമായി സഹായിച്ചു തരാം, അപ്പോൾ നീ തുടങ്ങ് എന്ന് പറഞ്ഞിട്ടാണ്.
കൃത്യം കൃത്യമായ ഒരു കൈത്താങ്ങ് ആ സമയത്ത്.
അതെ, അന്ന് എൻ്റെ കയ്യിലൊരു പൈസ ഉണ്ടായിരുന്നില്ല. ബാങ്കിൽ വളരെ പത്ത് പതിനായിരം ഉറുപ്പിക വെച്ചിട്ടായിരുന്നു. പക്ഷെ അങ്ങനെയാണ് തുടക്കം. അപ്പോൾ ആ ആ പിന്നെ ലേറ്റർ അവർ പറഞ്ഞു, നീ ഇത് ഞങ്ങൾക്ക് തിരിച്ചൊന്നും തരണ്ടെന്നുള്ള ഒരു ഇതിലായിരുന്നു അവർ തന്നത്, you keep it. കാരണം ഞാൻ അവർ കുറേ ഒന്നിച്ച് പഠിച്ചതാണ്. അപ്പോൾ ഞാൻ ആ കമ്പനിയിൽ വന്ന സമയത്ത് അവരൊക്കെ ഞാനാണ് അവരെ ഹെൽപ്പ് ചെയ്തിട്ട് എൻ്റെ കമ്പനിയിലോട്ട് വന്നിരുന്നത്. പിന്നെ അവരത് കഴിഞ്ഞ് ദുബായിലേക്ക് പോയി. അപ്പോൾ ഇന്ന് ഞങ്ങൾ നല്ല സൗഹൃദത്തിൽ തന്നെയാണ്. ഇന്നിപ്പോൾ അവർ ഷെയർ ഹോൾഡേഴ്സാണ്. അപ്പോൾ ഞാൻ ആ പൈസ തിരിച്ചു കൊടുക്കാൻ നിന്നില്ല, ഞാൻ അവർ ഷെയർ ഹോൾഡേഴ്സാക്കി മാറ്റി. അപ്പോൾ അങ്ങനെയാണ് ഹണികോമ്പിൻ്റെ ഒരു ജേണി.
അപ്പോൾ ഹണികോംബ് തുടങ്ങിയ സമയത്ത് ഉള്ള എങ്ങനെയായിരുന്നു? എന്തെങ്കിലും നിങ്ങൾക്ക് ബിസിനസ്സിൽ ഫസ്റ്റ് ബ്രേക്ക് അല്ലെങ്കിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ സഹായിച്ച കുറച്ച് ക്ലയൻസോ അങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഹണികോമ്പിൻ്റെ ആദ്യത്തെ ഒരു, അപ്പോൾ ഞാൻ ബാംഗ്ലൂരിൽ ഒരുപാട് കാലം വർക്ക് ചെയ്ത സ്ഥിതിക്ക് എനിക്ക് ഇവിടുത്തെ ഏജൻസികളും ഇവിടുത്തെ ഒരുപാട് കോർപ്പറേറ്റ് കമ്പനീസിനെയൊക്കെ അറിയാം.
ഉം, ഉം.
അപ്പോൾ ഞാൻ അവിടെയൊക്കെ പോയിട്ട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഞാൻ ജോബ് ഇങ്ങനെ ഒരു സാധനം ഒരു പ്രസ്ഥാനം തുടങ്ങിയിട്ടുണ്ട്, എല്ലാവരും ഒന്ന് സഹായിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ കുറേ പേര് പറഞ്ഞു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ അറിയിക്കാന്നൊക്കെ.
ഉം.
അപ്പോൾ അങ്ങനെ എനിക്ക് ഏറ്റവും വലിയ ബ്രേക്ക് ത്രൂ ആയിട്ട് തോന്നിയത് രണ്ടായിരത്തി എട്ടിലാണ് ഞാൻ തുടങ്ങിയത്.
ഉം.
രണ്ടായിരത്തി ഒമ്പത് മിഡിലോ മറ്റാണ് വിപ്രോ ടൈറ്റനൊക്കെ ഇങ്ങനെ എന്തോ ഒന്ന് രണ്ട് ട്രയൽ ജോബ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ അങ്ങനെ വന്നിട്ടേ ചെയ്തത്.
ഉം.
അപ്പോൾ ഞങ്ങൾ ട്രയലൊക്കെ ചെയ്തപ്പോൾ സക്സസ് ആയി. പക്ഷെ അന്ന് വളരെ ചെറിയൊരു ഓഫീസായിരുന്നു, നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് മറ്റേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ആ ഓഫീസിൽ നിന്നിട്ടാണ് ഞങ്ങൾ ഇവരുടെയൊക്കെ വെണ്ടറായിട്ട് രജിസ്ട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ അതൊരു ബ്രേക്ക് ത്രൂ ആയിരുന്നു. ഈ രണ്ട് ക്ലയൻസ് ആയിരുന്നു വന്നത്. ഇന്നും ഞങ്ങൾ അവരുടെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയും ഈ കഴിഞ്ഞ പതിനാറ് പതിനേഴ് വർഷങ്ങളായിട്ട് ഇപ്പോഴും we have the relationship.
ഓ.
അപ്പോൾ അതാണ് എൻ്റെ ആദ്യത്തെ ഒരു തുടക്കം. പിന്നെ അതിന് ശേഷം ബാംഗ്ലൂരിൽ വേറെയും കുറേ ക്ലയൻസ് ഞങ്ങൾ അക്വയർ ചെയ്തു.
ഉം.
I mean ഞങ്ങളുടെ അവർ ഞങ്ങളുടെ സർവീസ് പ്രൊവൈഡറായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്.
ഉം. ഉം.
ഇൻഫോസിസ് ഉണ്ട്, പിന്നെ ടൈറ്റൻ്റെ ഒരുപാട് ബ്രാൻഡ്സ് ഉണ്ട്, പിന്നെ അതുകൂടാതെ ബോഷ്, പിന്നെ ബോംബെയിൽ നിന്ന് കുറച്ച് ക്ലയൻസ് ഉണ്ട് ഞങ്ങൾക്ക്.
ഉം. അപ്പം കുറച്ച് വർഷങ്ങൾക്ക് ശേഷമായിരിക്കില്ലേ തോന്നിയത്, അതായത് ഇത് തന്നെയാണ് നമ്മുടെ റൂട്ട്, ഇനിയിപ്പം ആ, ഈ ഇൻഡസ്ട്രി വിട്ടു പോകണ്ടെന്ന്, അങ്ങനെ ഒരു തീരുമാനത്തിലെത്താൻ എത്ര സമയമെടുത്തു?
അല്ല, അപ്പോൾ എനിക്ക് ആകെ അറിയാവുന്നത് നമ്മൾ ഈ പ്രീ മീഡിയ, നമ്മൾ ഈ colour scanning, image editing, photo എന്ന ആർട്ട് വർക്ക്സ്, ഇതൊക്കെയാണ് നമുക്ക് അറിയാവുന്നത്.
ഉം, ഉം, ഉം.
ഞങ്ങൾ അത് പക്ഷെ അത് നമുക്ക് നന്നായിട്ട് അറിയും. പിന്നെ എൻ്റെ പതിനാല് വർഷത്തെ ടെനറിൽ ഞങ്ങളത് ഞാനത് നന്നായിട്ട് പഠിച്ചു. അതിൻ്റെ ഇൻ ആൻഡ് ഔട്ട് നമുക്ക് അറിയാം. അപ്പോൾ അതന്നെ നമ്മൾ ഒന്നും കൂടിയും പോളിഷ് ചെയ്ത് കുറച്ചും കൂടി നന്നാക്കി അതിലെന്താണ് ബെസ്റ്റ് എന്നുള്ളതാണ് ഞങ്ങളിത് തുടങ്ങിയപ്പോൾ ചെയ്തിരുന്നത്. പിന്നെ ഞങ്ങൾ പല ക്ലയൻറ്റിൻ്റെ അടുത്ത് പോകുമ്പോഴും ഞങ്ങളെല്ലാ മോസ്റ്റ് ഓഫ് the ഞങ്ങളുടെ ക്ലയൻറ്റ്സ് മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ്സ് ആണ്, അതായത് വേരിയസ് കമ്പനികളുണ്ട്. അപ്പോൾ അവിടെ പോകുമ്പോൾ അവരെന്നെ പറയും, നിങ്ങൾക്ക് ഇത് ചെയ്തൂടെ, ഇത് ചെയ്തൂടെ. പക്ഷെ അവർ നമ്മുടെ സർവീസിൽ ഇഷ്ടപ്പെട്ടിട്ട് അവർ പറയാണ്, why don't you do this. അപ്പോൾ നമുക്ക് ക്യൂരിയോസിറ്റി, ഓക്കെ അത് ചില പറയാത്തതായിരിക്കും. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഒരു കോഴ്സൊക്കെ പഠിക്കും. അപ്പോൾ അല്ലെങ്കിൽ അത് എന്താണെന്ന് നോക്കും, അല്ലെങ്കിൽ അത് ചെയ്യുന്ന മറ്റുള്ള കമ്പനികളെ പഠിക്കും. അപ്പോൾ അങ്ങനെ ഇമേജ് എഡിറ്റിംഗ് മാത്രമായിരുന്നു ഞാൻ ആദ്യം ചെയ്തിരുന്നത്.
ഓ.
ഞങ്ങൾ അന്ന് ആറോ ഏഴോ പേരായിരുന്നു.
ഉം.
ഉം.
ഇപ്പോൾ നൂറ്റി നാൽപ്പത് പേരുടെ അടുത്തുണ്ട്. അപ്പോൾ ഈ ഈ ഒരു ജേർണിയിൽ ഇപ്പോൾ ഈ നൂറ്റി നാൽപ്പത് പേരിലും എനിക്ക് ഇപ്പോൾ ഇമേജ് എഡിറ്റിംഗ് പറഞ്ഞ സർവീസ് ഒന്നും ഞങ്ങളിപ്പോൾ ചെയ്യുന്നില്ല.
ഉം.
അതൊക്കെ ഒബ്സലീറ്റ് ആയി മാറിപ്പോയി.
ഉം, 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 ഉം.
ഇപ്പൊ ഞങ്ങൾ art work and graphic design ചെയ്യുന്നുണ്ട്, വീഡിയോ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്, പിന്നെ website design development, U I U X അതൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ digital marketing, S E O, paid ads, അപ്പൊ അങ്ങനെ കുറേ.
ഉം, ഉം.
അപ്പോൾ ഓരോ ഡിവിഷനും പല ഡിവിഷനായി, ഞങ്ങൾക്ക് ആറ് ഏഴ് ഡിവിഷൻസ് ഉണ്ട്.
ആ. ഉം. അപ്പൊ നോക്കുവാണെങ്കിൽ ആഹ്, ഓരോ ഓപ്പർച്യൂണിറ്റീസ് വന്ന സമയത്ത് നമ്മളതിനെ ഓപ്പൺ ഹാൻഡായിട്ട് അല്ലെങ്കിൽ ആഹ്, സ്വീകരിച്ചു, അല്ലെങ്കിൽ ശ്രമിച്ചു നോക്കി. അങ്ങനെ പുതിയ പുതിയ ഏരിയാസ് ഓഫ് മാർക്കറ്റിങ്ങിലേക്ക് വന്നു. അത് സക്സസ്ഫുൾ ആവുകയായിരുന്നു ചെയ്തത്, അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അപ്പൊ ഞങ്ങള് എന്ത് ഓപ്പർച്യൂണിറ്റി നമ്മുടെ ആ, വഴിയിലൂടെ വരികയാണെങ്കിലും നമ്മളതൊന്ന് നോക്കും. ഓക്കെ, ഇത് നമുക്ക് പറ്റിയതാണോ, നമുക്കിത് ചെയ്യാൻ പറ്റുമോ?
ഉം. ഉം.
ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മളൊന്ന് ട്രൈ ചെയ്യും, അതിനെപ്പറ്റി ഒന്ന് സ്റ്റഡി ചെയ്ത് ട്രൈ ചെയ്യും.
ഉം. ഉം, ഉം, ഉം. ഇപ്പൊ പതിനെട്ട് വർഷം ഉം, ആയ ഒരു കമ്പനി എന്ന സ്ഥിതിക്ക് ഒരു ചോദ്യം ചോദിക്കട്ടെ. ഈ കമ്പനിയുടെ ഒരു വാല്യൂ സിസ്റ്റം എന്താണ്?
ഞങ്ങൾ വളരെ ഡിസിപ്ലിൻഡ് ആണ്.
ഓക്കെ.
ഞങ്ങൾ അത് ഈവൻ ക്ലയൻറ്റിന് കൊടുക്കുന്ന പ്രൈസിങ്ങിലാണെങ്കിലും ഞങ്ങളുടെ ടൈമിങ്ങിലാണെങ്കിലും കമ്മിറ്റ്മെൻറ്റിലും ഡിസിപ്ലിൻഡ് ആണ് ഞങ്ങൾ. ഹണികോമിന്റെ ടോപ്പ് ടു ബോട്ടം. പിന്നെ ട്രാൻസ്പെറൻസി, അത് ഞങ്ങൾ ആരെയും പറ്റിക്കില്ല. നമ്മൾ വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് ക്ലയൻറ്റിനോട് അത് we are not over price ചെയ്യില്ല, എന്നാൽ ഒരുപാട് ലോ പ്രൈസും അല്ല. Whatever effort we put in, അത് മാത്രമേ നമ്മൾ ഇത് ചെയ്യാറുള്ളൂ. പിന്നെ എംപ്ലോയീസിനോടും അതെ, we pay salaries in time. പിന്നെ വെരി വെരി ട്രാൻസ്പെറൻറ്റ് സാലറി ഇതൊക്കെയാണ് ഞങ്ങളുടെ സാലറി ബ്രേക്കപ്പ് ഒക്കെയാണ്. So I think as simple as that.
Okay.
Discipline and transparency, ഇത് രണ്ടുമാണ് നമ്മുടെ മെയിനായിട്ട് ഇത്രയും ദൂരം ഞങ്ങൾ എത്തിച്ചത്.
അതെ. അത് പറയുമ്പം പെ- കേൾക്കുമ്പം പെട്ടെന്ന് ചെറിയ സിമ്പിൾ എന്ന് പറയുകയാണെങ്കിലും ഇത് ഏറ്റവും ഫണ്ടമെൻ്റൽ ബ്ലോക്സ് ആണ്. ബിൽഡിംഗ് ബ്ലോക്ക് എന്ന് പറയുന്ന മാതിരത്തെ ഒരു വാല്യൂസ് ആണ്. I am sure അതൊരു ഏഹ്, ഇനിയും കുറേ ദൂരത്തേക്ക് ഈ കമ്പനിയെ കൊണ്ടുപോകാൻ സഹായിക്കുന്ന എലിമെൻറ്റ്സ് ആയിരിക്കും.
കൊറോണ സമയത്തൊക്കെ ഒരുപാട് കമ്പനികൾ സാലറി വളരെ ഏഹ്, കമ്മിയാക്കി.
ഉം.
ചിലർ തേർട്ടി ഫോർട്ടി ഫിഫ്റ്റി പെർസെൻറ്റ് ആക്കി.
ഉം, ഉം.
ഞങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് ആ സമയത്ത് പ്രൈം മിനിസ്റ്റേഴ്സിന്റെ സ്കീമിൽ ഏതോ ഒരു ഒരു ലോൺ ഉണ്ടായിരുന്നു.
ഉം.
ഞങ്ങൾ ആ ലോൺ എടുത്തിട്ട് എല്ലാവർക്കും കറക്റ്റ് സാലറി കൊടുത്തു. അപ്പോൾ ഞങ്ങൾ ആരോടും എക്സ്ക്യൂസ് ഒന്നും പറഞ്ഞില്ല, ഒരു എംപ്ലോയിയോടും പറഞ്ഞില്ല.
ഉം. ഉം.
ആ സമയത്തുള്ള ക്രൈസിസ് ആണ്.
ഉം. ഉം.
ഒരു ഒരു വിത്തിൻ വൺ ഇയർ ടൈം ഞങ്ങൾ എന്താണോ സാലറി ബാക്കി വെച്ചിരുന്നതെല്ലാം ഞങ്ങൾ ക്ലിയർ ചെയ്തു.
ഉം. ഉം. Okay okay okay.
That's way Honeycomb works.
അപ്പോൾ ആ ഒരു തിരിച്ചുള്ള ഒരു ലോയൽറ്റി എംപ്ലോയീസിൻ്റെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും ഉണ്ടാവും, അല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഒരുപാട് ആ, ഒരുപാട് പേരുണ്ട് നമ്മളെ കമ്പനിയിൽ ഇപ്പോഴും. ആ, ആദ്യം ആദ്യകാലങ്ങളിൽ പതിമൂന്ന് പതിനാല് പതിനഞ്ച് വർഷമൊക്കെ വർക്ക് ചെയ്യുന്ന ആ, ഒരുപാട് പേരുണ്ട്.
പിന്നെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, കമ്പനി ഭയങ്കര കസ്റ്റമർ സെൻട്രിക് ആയിട്ടാണ് പല സ്ട്രാറ്റജീസും തീരുമാനങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ആം, അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? എങ്ങനെയാണ് നിങ്ങൾ നിങ്ങളെ കസ്റ്റമർ സെൻട്രിസിറ്റിയുടെ ഒരു പോളിസി അല്ലെങ്കിൽ ഒരു ഒരു എങ്ങനെയാണ് നിങ്ങൾ അതിനെ വിഭാവനം ചെയ്യുന്നത്?
Customers pay your salary, അങ്ങനെയാണ്. അപ്പോൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ, കസ്റ്റമേഴ്സ് ഇല്ലെങ്കിൽ നമ്മളില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതലും കസ്റ്റമർ സെൻട്രിക് ആയിട്ടുള്ള പോളിസീസും കാര്യങ്ങളൊക്കെ കൂടുതൽ ഡ്രൈവ് ചെയ്യുന്നത്.
യാ, കസ്റ്റമേഴ്സ് നമ്മളെ പഠിപ്പിക്കും. അവര് അവർ പറഞ്ഞു തരും ഇതിങ്ങനെയൊക്കെയാണ്. ചിലപ്പോ ഏറ്റവും കൂടുതൽ നമ്മൾ പറയുന്ന, ഏറ്റവും കൂടുതൽ നമ്മളെ വിമർശിക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആ, എന്താ പറയാ, ആ, ആ, ബുദ്ധിമുട്ടിക്കുന്ന എന്നൊക്കെ ചിലർ പറയും തമാശക്ക്, ഇങ്ങനെ കുറെ അപ്പ് ആൻഡ് ഡൗൺ കറക്ഷൻസ്, അവരാണ് നമ്മളെ ശരിക്കും പഠിപ്പിക്കുന്നത്.
ഉം, ഉം.
More they criticize, the more you learn from it.
അതെ, അതെ.
എന്തുകൊണ്ടാണ് അങ്ങനെ എന്നുള്ളൊരു ചോദ്യം വരും.
ഉം.
എന്തുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്? So there be something wrong with us.
അതെ. അതെ.
അതിലേക്ക് ഡീപ് ഡൈവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും പഠിക്കാം എവിടെയാണ് നമ്മുടെ പ്രോസസ്സിലെ പ്രോബ്ലം.
അതെ. തീർച്ചയായിട്ടും. അല്ല, ഞാൻ ഈ ചോദ്യം ചോദിക്കാൻ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പത്ത് വർഷത്തിൽ കൂടുതലൊക്കെ ഗ്ലോബൽ കമ്പനികൾ ആം, ഏഹ്, ഹണികോമ്പിൻ്റെ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്ന് ഇൻഡസ്ട്രിയിൽ പൊതുവേ കാണുന്ന ഒരു ട്രെൻഡല്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും അതിനെന്തോ ഒരു ഒരു ഏഹ്, മാജിക്കുണ്ട് ഹണികോമ്പിൻ്റെ അവിടെ.
അതെ, it's very simple, അത്രേ. Work hard, smart, be transparent, be polite, very highly professional, ethically driven, അതൊക്കെ തന്നെയുള്ളൂ. ഉം. പിന്നെ നമ്മൾ പൊതുവെ ഒന്നിനും ആ, ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒന്ന്, എൻ്റെ പാരൻസും പറഞ്ഞിട്ടുള്ളത്, അതായത് വിജയത്തിലേക്ക് ഒരു ഒരു ഷോർട്ട് കട്ട് ഇല്ല, ഒരു ഒരു കുറുക്ക് വഴിയില്ല.
ഓക്കെ. അതെ.
സോ അത്രയേ ഉള്ളൂ.
ഉം.
ചിലപ്പോൾ വിജയം will come. I mean, success has to come, it cannot go anywhere.
ഉം. Okay.
അത് നമ്മൾ അധ്വാനിച്ചു കഴിഞ്ഞാൽ it will come back. ചിലപ്പോൾ അത് ഒത്തിരി ലേറ്റ് ആവുന്നു മാത്രം, But it's okay.
ഉം. നൗഫൽജി ഒരു റിസ്ക് ടേക്കർ ആണോ?
തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദൂരം എത്തിയതെന്നാണ് എനിക്കും തോന്നുന്നത്.
ഓക്കെ.
അല്ലാതെ നമ്മൾ രണ്ടുപേരിൽ നിന്ന് തുടങ്ങി ഈ ഒരു നൂറ്റി നാൽപ്പതോളം പേരിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ, പിന്നെ റിസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മോസ്റ്റ് ഓഫ് the time ഒരു ഒരു നമുക്കൊരു കാൽക്കുലേഷൻ ഉണ്ടാവും. ഓക്കെ, ഇത് നമ്മൾ ഒരു അമ്പത് ശതമാനം ജയിക്കുമോ, അമ്പത് ശതമാനം, ആ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജിന്റെ ബ്രേക്കിൽ വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമ്മളത് ചെയ്തിരിക്കും.
ഉം. ഉം. അതെ, അതെ.
പിന്നെ തോൽവി നമുക്കൊരു പ്രശ്നമില്ല.
ഉം.
ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും, അത് തോൽക്കും. പക്ഷേ എന്ത് ചെയ്യുമ്പോഴും ഒരു തോൽവി നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പോൾ എപ്പോഴും ഒരു പ്ലാൻ ബി ഉണ്ടാവും.
ഉം. ഉം, ഉം, ഉം.
ഇപ്പൊ ഏതൊന്നും ചെയ്യുകയാണെങ്കിലും, ഇപ്പൊ ഞാനവിടെ നാട്ടില് എനിക്കൊരു ഹോം സ്റ്റേ ഉണ്ട്. പലരും എന്നെ നിരുത്സാഹപ്പെടുത്തി, ഇത്രയധികം പൈസ ഇവിടെ ചെലവാക്കണോ, ഇത് വേറെ എന്തെങ്കിലും ചെയ്തൂടെ, അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ആളുകൾ വരുമോ, because നമ്മുടെ വില്ലേജ് ഒരു ടൂറിസ്റ്റ് വില്ലേജ് ഒന്നുമല്ല. അപ്പൊ ഞാൻ പറഞ്ഞത്, ഞാനിപ്പോ എന്താണെങ്കിലും ഞാൻ എൻ്റെ എനിക്ക് എൻ്റെ വീട് റിപ്പയർ ചെയ്തേ പറ്റൂ. കാരണം എനിക്ക് I need to go and stay there. പിന്നെ അതിന്റെ ബിയോണ്ട് ഇനിയിപ്പോ ഹോം സ്റ്റേ ആളുകൾ വന്നാലായി, വന്നില്ലെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. It's my house. എനിക്ക് ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിൽ പോകുമ്പോൾ താമസിക്കാൻ വേറെ ഒരു വീടില്ല, ആകെ ഒരു ഏഹ്, ചെറിയൊരു ഇത് മാത്രമേ ഉള്ളൂ, മണ്ണുകൊണ്ടുള്ള ഒരു വീടേ ഉള്ളൂ.
ഉം. ഉം. ഉം, ഉം, ഉം. അതെ.
So we are happy that.
അപ്പൊ ആ ഒരു റിസ്ക് ഏഹ്, ടേക്കിങ്ങിൽ തന്നെ നമുക്കൊരു കണക്കുണ്ട്. അതായത് ഏഹ്, നമുക്കത് ട്രൈ ചെയ്യണമെങ്കിൽ ഒരു അമ്പത് ശതമാനം വിജയസാധ്യത ഉണ്ടെങ്കിൽ മുന്നോട്ട് പോവുക.
അതെ അതെ ഞാൻ അങ്ങനെ എൻ്റെ ഒരു ഒരു നേച്ചർ അങ്ങനെയാണ്.
അതാണ് പോളിസി.
നമ്മൾ ഏത് ചെയ്യുകയാണെങ്കിലും ഒരു ലാഭനഷ്ടം എന്നുള്ളത് ഞാൻ കൂടുതൽ നോക്കാറില്ല.
ഓക്കെ.
പക്ഷെ ഇതാണ് നമുക്കൊരു നമുക്കൊരു ഹാപ്പിനെസ് വേണേ.
ഉം. ഉം.
നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്കതിന്നൊരു ഹാപ്പിനെസ് കിട്ടണം.
ഉം.
അതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്.
അതെ.
അല്ലാതെ നമുക്കിപ്പോൾ ഇപ്പം ഞങ്ങൾ നമ്മുടെ കമ്പനിയും എൻ്റെ ആസ് എ പേഴ്സൺ ആൾസോ നമ്മൾ ഒരുപാട് പ്രോഫിറ്റ് ഡ്രിവൺ കമ്പനിയാണ്.
അതെ, അതെ.
നമുക്ക് ഏതൊന്ന് ചെയ്യുമ്പോഴും നമ്മൾ പ്രോഫിറ്റ് എന്നുള്ളൊരു സംഭവം തന്നെ നമ്മുടെ ചിന്തയിൽ വരാറില്ല. നമ്മുടെ കഴിവുകൾ വെച്ചിട്ട് നിങ്ങൾക്ക് നന്നായി ചെയ്യാൻ പറ്റുമോ, whether is it make some difference to other people, first of all customers, പിന്നെ എംപ്ലോയീസ്.
ഉം.
ഇത് രണ്ടുപേരാണല്ലോ നമ്മുടെ ഏറ്റവും അടുത്ത്
ഉം.
ഉം, ഉം.
അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഗുണം കിട്ടുന്നതാണെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്കത് ചെയ്യാം, നമ്മൾ ചെയ്യും.
ഉം. ഓക്കെ ഓക്കെ അപ്പം അത് അത് പറഞ്ഞ സ്ഥിതിക്ക് കമ്പനിയുടെ ഒരു ഭാവിയിൽ അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷത്തിന് ശേഷം, പത്ത് വർഷത്തിന് ശേഷം എങ്ങനെയാണ് കാണുന്നത്? കമ്പനി എവിടെ ഉണ്ടായിരിക്കണം ആ സമയത്ത്?
ഞാനൊരു അടുത്തൊരു ഞങ്ങളിപ്പോൾ ഒരു നൂറ്റി നാൽപ്പതോളം പേരുണ്ട്.
ഓക്കെ.
അടുത്തൊരു രണ്ട് വർഷത്തിനുള്ളൊരു ഇരുന്നൂറ് പേരെങ്കിലും ഞങ്ങളാവും. ആ ഒരു കാൽക്കുലേഷനിലാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്.
ഉം.
അതിനപ്പുറം ആ, തീർച്ചയായിട്ടും ഈ ടെക്നോളജി ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നപ്പോൾ തന്നെ കുറേ ജോലി പോകുന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങളുടെ ഞങ്ങളിപ്പോഴും ആളുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഗ്രാഫിക് ഡിസൈനേഴ്സിനെയും അതുപോലെ ആ, മറ്റ് വീഡിയോ എഡിറ്റേഴ്സ്, അങ്ങനെയുള്ള ആർട്ട് ഡയറക്ടേഴ്സ്, ഒരുപാട് വേക്കൻസി ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
കോർപ്പറേറ്റ് കമ്പനിക്ക് ആളെ ആവശ്യമുണ്ട്. പക്ഷെ ഇപ്പോൾ അവർ ചോദിക്കുന്ന ഒരു ചോദ്യം ആ, ഈ എ ഐ പ്രോംപ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ആളായിരിക്കണം. അപ്പോൾ ആ ഒരു വ്യത്യാസം വന്നിട്ടുള്ളൂ. പക്ഷെ ഇപ്പോഴും ആ, ജോലികളൊന്നും ആരുടെയും പോകുന്നില്ല, അധികമാവുന്നേ ഉള്ളൂ.
ഉം.
അപ്പൊ എനിക്ക് തോന്നുന്നു ടെക്നോളജികൾ വരും, അതുപോലെ പുതിയ പുതിയ കാര്യങ്ങൾ വരും. അപ്പൊ നമ്മളത് പഠിക്കുക, നമ്മൾ അപ്സ്കിൽ ചെയ്യുക, അതാണ് എനിക്ക് തോന്നുന്നു ആസ് എൻ ഓൺടർപ്രണർ ഏറ്റവും ആദ്യം നമ്മൾ ഞാൻ പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കൂടെയുള്ളവരെ പഠിപ്പിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവരെ ഗൈഡ് ചെയ്യാൻ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പൊ അതിൽ ഞങ്ങൾ വളരെ, എന്നെ സംബന്ധിച്ചുള്ള ഞങ്ങൾ വളരെ മുന്നിലാണ്.
ഉം.
ഞങ്ങൾ വി are always there.
അതെ.
എന്തൊക്കെയാണ് നമ്മുടെ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് വരുന്നത് അതെല്ലാം നമ്മൾ മാർക്കറ്റിംഗ് ട്രെൻഡ്സ്, നമ്മുടെ ടൂൾസ്, ടെക്നോളജീസ്, അതൊക്കെ നമ്മൾ എപ്പോഴും ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കും.
ഓക്കെ. ഓക്കെ.
നമ്മൾ we try to acquire that skill.
okay. ഉം.
എങ്കിൽ മാത്രമേ ക്ലയൻസിന് നമുക്ക് വാല്യൂ ആഡ് ചെയ്യാൻ പറ്റുള്ളൂ.
Okay, okay.
അല്ലെങ്കിൽ ക്ലയൻസിന് ഇഷ്ടംപോലെ ഏജൻസീസ് ഉണ്ട് ഇന്ത്യയിലെ.
ഉം.
അഡ്വർടൈസിങ് ഏജൻസി അല്ലെങ്കിൽ നമ്മളെ പോലെയുള്ള ഇതുപോലെയുള്ള മിഡ് സൈസ് ലെവൽ ഏജൻസികൾ നോക്കുകയാണെങ്കിൽ നിറയെ ഉണ്ട്. Maybe I think more than some thousand agencies be there.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അതൊക്കെ നോക്കുകയാണെങ്കിൽ എത്രയോ, എന്നിട്ടും പല കോർപ്പറേറ്റ് കമ്പനികളും ഞങ്ങളെ തേടി വരും.
ഉം. ഉം.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു സീക്രട്ട്.
അപ്പൊ ഇതിലിപ്പോ രണ്ട് കാര്യങ്ങളാണ് വന്ന് പുറത്ത് വന്നത് ഇപ്പൊ പറഞ്ഞതിൽ. ഒന്ന്, ഇത്രയും ആൾക്കാരെ ഏഹ്, നമുക്ക് എംപ്ലോയ് ചെയ്യണം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഒരു ഏഹ്, ക്രൈറ്റീരിയ ആണ്. അപ്പോൾ ഒരു പീപ്പിൾ സെൻട്രിക്കും കൂടിയാണ്, കസ്റ്റമർ സെൻട്രിക് എന്ന് പറഞ്ഞ പോലെ എംപ്ലോയി സെൻട്രിക്കും കൂടിയാണ് കമ്പനി.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ പല ഓൺടർപ്രണേഴ്സിനോടും സംസാരിക്കുമ്പം അവർ നമുക്ക് ഇത്ര കോടി ചെയ്യണം, ഇത്രയും ടേൺ ഓവർ ഉണ്ടാക്കണം എന്ന് പറയുന്നതിൽ വ്യത്യസ്തമായിട്ടാണ് നൗഫൽജി പറഞ്ഞത് അത്.
അതെ, ഞാൻ വിശ്വസിക്കുന്നത് കൂടുതൽ എംപ്ലോയ്മെന്റിലാണ്. അത് മേ ബി കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് എൻ്റെ ഒരു സ്വപ്നമാണ് give it back to the society.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെയും നൂറ്റി നാൽപ്പത് പേരുണ്ട്, നാട്ടിലൊരു നാൽപ്പത് പേരുണ്ട് അവിടുത്തെ പ്രസ്ഥാനത്തിൽ.
ഉം. ഉം.
അപ്പോൾ പക്ഷെ അതിനനുസരിച്ച് വളരും. People will make your company grow. എനിക്കത് എനിക്ക് നല്ലൊരു വിശ്വാസമുണ്ട്.
ഉം, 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 ഉം.
ലോയൽ പീപ്പിൾ ഉണ്ടാവും ഡെഫിനറ്റ്ലി.
ഉം, ഉം.
ലോയൽറ്റിയിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിലും അത് end of the day if you are നമുക്ക് അതുവരെ നന്നായിട്ട് ഒബ്സർവ് ചെയ്ത് ട്രെയിൻ ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ it's well and good.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ പിന്നെ അതിനപ്പുറം വേറെ ഒന്നുമില്ല.
ഉം, ഉം.
പിന്നെ പീപ്പിൾ കീപ് ഗോയിങ്, അത് അവരുടെ ചോയ്സ് ആണ്.
ഉം, ഉം, ഉം. ഉം.
ഇപ്പം ഞാൻ ഈ മൂന്ന് കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു കമ്പനി തുടങ്ങിയത്.
അതെ. ഉം, ഉം.
അപ്പോൾ ആളുകൾ കമ്പനി വിട്ട് പോകുമെന്ന് പേടിച്ചിട്ട് അവരെ പഠിപ്പിക്കാതിരിക്കുക, അതുപോലെ നമ്മുടെ കമ്പനിയുടെ കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പം അങ്ങനെയൊന്നുമില്ല.
ഉം. ഉം. ഉം.
I തിങ്ക് എനിക്ക് തോന്നുന്നത് ഇന്നത്തെ കാലത്ത് കൂടുതൽ നമ്മൾ പഠിപ്പിക്കും തോറും people will more attach to you, they will stick with.
ഉം, ഉം. ഉം, ഉം. തീർച്ചയായിട്ടും.
കാരണം പല കമ്പനികളും അത് ചെയ്യില്ല, കാരണം they don't want to invest on people.
ഉം, ഉം. ഉം, ഉം.
നമ്മൾ നേരെ തിരിച്ചാണ്, always force people to learn.
ഉം. ഉം.
കാരണം എൻ്റെ ഒരു വിഷൻ, നമ്മൾ കൂടുതൽ ആളുകളെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് അവരുടെ ജോലി നന്നായി ചെയ്യാൻ പറ്റൂ.
അതെ.
അവർ നന്നായി ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ എൻ്റെ ക്ലയൻസ് എൻ്റെ കൂടെ നിൽക്കുള്ളൂ.
ഉം. ഉം.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ഇതൊരു വാല്യൂ ചെയിനാണ്.
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ ട്രെയിനിങ്ങിന് ധാരാളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെന്ന് വളരെ ക്ലിയറാണ്. ഇപ്പം നമ്മൾ വ്യക്ത വ്യക്തമായിട്ട് കാണുന്നുണ്ട് എത്രത്തോളം അത് ഏഹ്, അതിനുള്ളൊരു പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതും അതെങ്ങനെ ക്ലയൻറ്റ് റിട്ടൻഷനും എല്ലാറ്റിനും ഭാവിയിൽ സഹായിക്കുന്നുള്ളതും ഉറപ്പാണ്. പിന്നെ നമ്മൾ പതിനെട്ട് വർഷമായൊരു കമ്പനി എന്നുള്ള നിലയ്ക്ക് ഒരു കാര്യം കൂടി ചോദിക്കുമ്പം ഉം, ഈ ഇൻഡസ്ട്രിക്ക് എന്തെങ്കിലും ആ, വ്യത്യാസം വരു- വരുത്തേണ്ടതായിട്ടോ അല്ലെങ്കിൽ ആ, ഈ ആം, ഞാൻ ഈ ഇൻഡസ്ട്രി പറയുമ്പം അതിൽ കസ്റ്റമേഴ്സും ഏജൻസീസും കൂടെ പെടുത്തിക്കൊണ്ടാണ് ആ ഒരു ടോട്ടൽ എക്കോസിസ്റ്റം എങ്ങനെയാണ് ബെറ്റർ ആവേണ്ടതെന്നോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും കാഴ്ചപ്പാട്?
എനിക്ക് തോന്നുന്നത് അഗെയിൻ it's it's skill. നമ്മൾ കൊടുക്കുന്ന സർവീസിൽ കൂടുതൽ സ്കിൽ ബേസ്ഡ് ആണല്ലേ. ഇപ്പൊ നമ്മളിപ്പോ ഒരു ആ, ഒരു ആർട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ, അതല്ലെങ്കിൽ ഒരു ഒരു കളർ പ്രിന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇതെല്ലാം ആ, ഇതിനെല്ലാം പുതിയ പുതിയ ടെക്നോളജീസ് വരുന്നുണ്ട്.
ഉം, ഉം. ഉം.
അപ്പൊ നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരെ അപ്സ്കിൽ ചെയ്യുക, അത് that should be a day to day process ആണ്.
ഉം. ഉം. ഉം, ഉം, ഉം.
അതുണ്ടെങ്കിൽ ഉണ്ടല്ലോ every company can survive in this world.
ഉം.
പിന്നെ ഡിമാൻഡും കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന പല ക്ലയൻസും എത്രയോ വലുതായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇവർ വലുതാവും തോറും they also need, അവർക്കും നല്ല ഒരു എന്താ പറയുക വിശ്വസ്തരായ ഒരു സർവീസ് പ്രൊവൈഡറെയാണ് ആവശ്യം. അപ്പോൾ അതുകൊണ്ട് ആ അപ്സ്കില്ലിംഗ് എനിക്ക് തോന്നുന്നു അതിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഏം, കേരളത്തിൻ്റെ പ കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തും ബിസിനസ് ചെയ്യുന്ന ആളെന്ന നിലയ്ക്ക് ഈ സമയം മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ? രണ്ടും ഏഹ്, രണ്ട് സ്ഥലങ്ങളും തമ്മിൽ എങ്ങനെയാണ് അതൊരു ടൈം മാനേജ്മെൻ്റ് ഒക്കെ എങ്ങനെയാണ്?
അല്ല, വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ ഞാൻ നാട്ടിലിടയ്ക്ക് മന്ത്ലി വൺസ് ഒരു one week to ten days നാട്ടിലായിരിക്കും. ബോംബെ ഒരു ഓഫീസ് ഉണ്ട്. ബോംബെ നമ്മുടെ സിഇഒ അവിടെ ബോംബെ ബേസ്ഡ് ആണ്. അപ്പോൾ അത് മൂപ്പര് നോക്കിക്കോളും. ഞാനൊരു വൺസ് ഇൻ ത്രീ മന്ത് ഒക്കെ ബോംബെക്ക് പോകാറുണ്ട്. ഹൈദരാബാദിലൊരു ഓഫീസ് ഉണ്ട്. അവിടെ ഇപ്പോൾ പലപ്പോഴും ഇപ്പോൾ അവിടുത്തെ കുറേ ജോബുകളൊക്കെ ബാംഗ്ലൂർക്കാണ് വരുന്നത്. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് മാനേജ് ചെയ്യുന്നുണ്ട്. ടൈം അത്ര വലിയ ചാലഞ്ചായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ആം, എനിക്ക് തോന്നുന്നു ഏഹ്, രേഷ്മ മാഡം ഈ ഒരു വെഞ്ചറിൻ്റെ ഭാഗമായിട്ട് ഉണ്ട് ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പം മാഡത്തിൻ്റെ ഒരു റോളും കോൺട്രിബ്യൂഷനൊക്കെ എങ്ങനെയായിരുന്നു ഈ ഒരു ഗ്രോത്തിൽ?
രേഷ്മ ആദ്യത്തെ ഒരു മൂന്നാല് വർഷം നമ്മൾ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഓഫീസിലെ അഡ്മിനൊക്കെ ആയിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ ആൾ വളരെ കുറച്ച് പേരേ ഉള്ളൂ, ഇൻകം വളരെ കമ്മിയാണ്. പിന്നെ ഇപ്പോൾ ഒരു കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് രേഷ്മ ഈ മഡ്കാർട്ട് എന്ന് പറയുന്ന ഒരു സംരംഭമുണ്ട്. ആദ്യം മഡ് ഡയറീസ് ആയിരുന്നു. അപ്പോൾ അവൾ ചെയ്യുന്നത് പോട്ട്സ് ഡിസൈൻ ചെയ്തിട്ട്, പോട്ട്സ്, ഫില്ലർ സ്ലാബ്, കൺസ്ട്രക്ഷൻ ഉപയോഗിക്കുന്ന ഫില്ലർ സ്ലാബ്, അത് ഡിസൈൻ ചെയ്തിട്ട് നമ്മൾ പുറമേ നിന്ന് മാനുഫാക്ചറിങ് ചെയ്യിപ്പിച്ചിട്ട് ഇവിടെ ബാംഗ്ലൂരിൽ കൊണ്ടുവന്നിട്ട് ഓൺലൈനിൽ വിൽക്കുക എന്നുള്ളതാണ്. അതും ഒരു ഒരു സോഷ്യലി വളരെ ഇമ്പാക്ട്ഫുൾ ആണ്. കാരണം നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത് ഈ പോട്ടേഴ്സ് ഇപ്പോൾ വളരെ ഒരു ക്രൈസിസിലൂടെയാണ്. കാരണം പലരും ആ, ഈ മൺപാത്രങ്ങൾ ഉപയോഗിക്കുന്നില്ല, അതുപോലെ ഇങ്ങനെയുള്ള മണ്ണ് ഉപയോഗിച്ചിട്ടുള്ളതൊക്കെ വളരെ കമ്മിയായി വരികയാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് അവരുടെ ലിവ്ലിഹുഡ്സും കൂടിയും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ഇത് തുടങ്ങിയത് തന്നെ. മൺകാട്ട് എന്ന സംരംഭം തുടങ്ങിയത് തന്നെ അങ്ങനെയാണ്.
ഉം, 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 ഉം.
അപ്പോൾ നമ്മൾ യു പിന്ന് കുറേ യു പിയിൽ കുറച്ച് ഗ്രാമങ്ങളിൽ നിന്ന് ചെയ്യുന്നുണ്ട്, തമിഴ്നാട്ടിലത്തെ കുറച്ച് ഗ്രാമങ്ങളിൽ നിന്ന് ചെയ്യുന്നുണ്ട്, കേരളത്തിൽ നിന്ന് ചെയ്യുന്നുണ്ട്, കർണാടകയിൽ നിന്ന് കുറേ ഒരു നാലഞ്ചോ പോട്ടേഴ്സ് ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഇക്കോസിസ്റ്റത്തിലാണ് ഏകദേശം വർക്ക് ചെയ്യുന്നത്.
ഉം. അപ്പോൾ ഒരു സോഷ്യൽ ഓണ്ടർപ്രണറും കൂടിയാണ് നൗഫൽജി, അങ്ങനെ പറയാം അല്ലേ?
ഞങ്ങളുടെ ബിസിനസ് ഞങ്ങൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ആഹ്, ലാഭം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ആ ഒരു ഇതന്നെ ഞങ്ങൾക്കില്ല. ലാഭം it's a I mean whatever money, it's a by product ആയിട്ട് ഞങ്ങൾ നമ്മൾ ചെയ്യുന്ന ജോബ് വളരെ നന്നായിട്ട് ചെയ്യും. മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവണം. അതിന്റെ റിസീവേഴ്സ് ഉണ്ടല്ലോ, ഐദർ വെൻഡേഴ്സ് ആയിരിക്കും, അതല്ലെങ്കിൽ കസ്റ്റമേഴ്സ് ആയിരിക്കും. അവർക്കൊരു ഒരു ഗുണം ഉണ്ടാവണം. ഇപ്പം നമ്മുടെ അവിടെ റെസ്റ്റോറൻറ്റിൽ വന്ന് തിരുവില്വാമലയിലെ റെസ്റ്റോറൻറ്റ് കഴിച്ചു പോകുമ്പോഴൊക്കെ അവരുടെ ഒരു ഹാപ്പിനെസ് ആണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ഉം.
അപ്പോൾ അത് അവർ ഹാപ്പി അല്ലെങ്കിൽ നമ്മൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ടൊരു പോളിസി ഉണ്ട്, നമ്മൾ പൈസ വാങ്ങിക്കില്ല.
ഉം.
അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, happy only you should pay, അല്ലെങ്കിൽ നമ്മൾ ചെയ്യില്ല.
ഉം, ഉം, ഉം.
അപ്പൊ ആ ഒരു ഇതിലാണ് നമ്മുടെ ഒരു ആ, എല്ലാ സംരംഭങ്ങളും ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ. പുതിയ ജനറേഷനിൽ മകൻ രാഹുലും ബിസിനസ്സിലേക്ക് വന്നിട്ടുണ്ടല്ലേ?
ഉം.
അപ്പം പുള്ളി സ്ട്രാറ്റജിയൊക്കെ നോക്കിക്കൊണ്ടിരിക്കണം അല്ലേ?
ക്രിയേറ്റീവ് സ്ട്രാറ്റജിസ്റ്റ് ആണ് ഓഫീസിലത്തെ.
ഓ, ഓക്കെ ഓക്കെ.
ജെൻസി ഒരുപാട് പേരുണ്ട് നമ്മുടെ ഓഫീസിൽ. നമ്മൾ ഒരു ജെൻസി ഫോക്കസ്ഡ് കമ്പനിയും കൂടിയാണ്. പലരും പറയും ജെൻസിയുടെ നെഗറ്റീവ് സൈഡ് പലരും കാണാറില്ല. പക്ഷെ ഞാൻ എപ്പോഴും അതൊരു പോസിറ്റീവായിട്ട് കാണുന്ന ആളാണ്. കാരണം they are very brilliant. അവർ വളരെ ആ, വളരെ സ്മാർട്ടാണ്. നമ്മൾ ചിലപ്പോൾ ഒരു മണിക്കൂറൊക്കെ എടുത്ത് ചെയ്യുന്ന കാര്യം അവർ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്ത് തീർക്കും.
ഉം.
അപ്പോൾ Gen Z is very very powerful ആയിട്ട് എനിക്ക് തോന്നി.
അതെ.
എന്റെ ഓഫീസിൽ ഒരുപാട്, എനിക്ക് തോന്നുന്ന ഒരു പത്ത് മുപ്പത് പേരെല്ലാം ഈ between twenty four to below twenty seven ബ്രാക്കറ്റിൽ ഒരുപാട് പേര്.
ആ. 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 എനിക്ക് തോന്നുന്നു ആ ഒരു കോമ്പിനേഷൻ ഇമ്പോർട്ടന്റ് ആണ് അല്ലേ? ഒരു കോമ്പിനേഷൻ ഓഫ് ഒരു slightly experienced people, mid level, പിന്നെ ജെൻസിയും. എന്നാലേ ഉള്ളൂ നമുക്ക് പുതുതായിട്ട് എന്തെല്ലാം ലോകത്ത് സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും ആദ്യം പിക്ക് ചെയ്യുന്നത് ജെൻസിയാണ്.
അതെ
അപ്പം അവരും എനിക്ക് തോന്നുന്നു ഈ എക്കോസിസ്റ്റത്തിൽ പ്രധാനപ്പെട്ട റോള് ചെയ്യുന്ന ആൾക്കാരാണ്.
അതെ നമ്മളൊരു ബാലൻസ് ചെയ്തിട്ടാണ്.
ഉം. അതെ.
പക്ഷെ എങ്കിലും ജെൻസിയെ പറ്റി പ്രത്യേകം പറയാൻ കാരണം വെരി സ്മാർട്ട്. അവർ നമ്മുടെ ഫ്യൂച്ചർ ഓഫ് the country എന്നൊക്കെ പറയില്ലേ, അത് ആ നിലയ്ക്ക് എനിക്ക് തോന്നുന്നു they are very very smart.
ഉം. അതെ അതെ തീർച്ചയായിട്ടും. ഉം. പിന്നെ ആ, ഈ ആ, ഒരു ഡീപ്പ് ക്വസ്റ്റ്യൻ ആണ് ചോദിക്കാൻ പോകുന്നത്. നൗഫൽജിക്ക് ലീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ലെഗസി എന്താണ്? എങ്ങനെ ആ, നിങ്ങളെക്കുറിച്ച് ആൾക്കാർ എന്താ പറയുക, പെർസീവ് ചെയ്യണം?
ഏ, അതൊരു വലിയ ചോദ്യമാണ്.
ആ.
എനിക്ക് തോന്നുന്നു give it back to the society.
ഉം.
അതിൽ നമുക്ക് ഒരുപാട് വഴിയുണ്ട് to give it back to the society.
ആ.
ഞാൻ തിരഞ്ഞെടുത്തിരിക്കും കൂടുതലും ഗിവ് it the employment. കാരണം എംപ്ലോയ്മെന്റ് ആണ് ഈ സൊസൈറ്റിയെ, അതെ, അതാണ് നിലനിർത്തുന്നത്.
ലൈവ്ലിഹുഡ് അല്ലേ? ഉം.
ജോലി ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
നമ്മൾ ആ അതിനുള്ളൊരു അവസരം. ഇപ്പോൾ നമ്മൾ കുറെ പഠിച്ചു, കുറെ കമ്പനികളിൽ വർക്ക് ചെയ്തു, കമ്പനികൾ തുടങ്ങി.
ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്.
ഇപ്പം നമുക്കൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ ഗിവ് it more employment. അപ്പം അത് ഫോക്കസ് ചെയ്തിട്ടുള്ള ഇതാണ് ഞാൻ കൂടുതലും നോക്കുന്നത്. അപ്പോൾ അങ്ങനെ അറിയപ്പെടാനാണ് എനിക്ക്
ആഗ്രഹം. പിന്നെ നമുക്ക് ആഹ്, ഈ ഹോം സ്റ്റേ ബിസിനസ്സിനെ കുറിച്ചും കൂടെ പറയുകയാണെങ്കിൽ ആഹ്, അതൊന്ന് കുറച്ചൊന്ന് ബ്രീഫ് ചെയ്യോ? എങ്ങനെയാണതൊന്ന്?
അതെ. അപ്പോൾ ഞാനിത് ഞാൻ ജനിച്ചു വളർന്ന വീടാണ്. അപ്പൊ അമ്മ പറഞ്ഞു, "ആ, എൻ്റെ കാലശേഷം നീ ഇത് എന്തെങ്കിലും ചെയ്യാവോ, കാരണം അത് വരയ്ക്കും ഇങ്ങനെ നിൽക്കണം."
ആ.
അപ്പൊ എനിക്ക് മനസ്സിലായി നമ്മുടെ ഒരു ഫീലിംഗ്. ഓക്കെ, ഇത് അപ്പൊ ഞാനതൊന്ന് മോഡിഫൈ ചെയ്തു. അപ്പൊ ആദ്യം കുറച്ച് റൂം ഉണ്ടായി, രണ്ട് റൂം ഉണ്ടായുള്ളൂ. പിന്നെ അത് അപ്പൊ പിന്നെ ഇത് ഹോം സ്റ്റേ ആക്കാന്ന് വെച്ചു. പിന്നെ ആളുകൾ വന്നു തുടങ്ങിയപ്പോൾ അവർ പറഞ്ഞു, എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇത് ഡെവലപ്പ് ചെയ്തുകൂടാ? വേറെ ഒരു ഔട്ട് ഹൗസ് ഉണ്ടായിരുന്നു, അതങ്ങനെ വെറുതെ കിടക്കായിരുന്നു ഇടിഞ്ഞു വീഴാറായിട്ട്. അപ്പൊ ഞാൻ അതിനൊന്ന് മോഡിഫൈ ചെയ്തു. അപ്പൊ ആ റൂമുകളും കൂടിയും ആയപ്പോൾ പിന്നെ തിരക്ക് കൂടി തുടങ്ങി. അപ്പൊ അവർ പറയും ഞങ്ങൾക്ക് സ്വിമ്മിംഗ് പൂൾ വേണം, പാർക്ക് ആക്കിക്കൂടെ? അപ്പൊ ഇതെല്ലാം കസ്റ്റമേഴ്സ് തരുന്ന ഫീഡ്ബാക്കാണ്. അപ്പൊ ഞാൻ കസ്റ്റമറിന്റെ ഫീഡ്ബാക്കും ക്രിറ്റിസിസം എന്താണെങ്കിലും വളരെ ഓപ്പൺ ആയിട്ട് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. കാരണം അവരങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും.
ഉം.
അപ്പൊ അങ്ങനെയാണ് ഹോം സ്റ്റേ നമ്മൾ ഡെവലപ്പ് ചെയ്തത്. അതൊരു നാലേക്കർ ലാൻഡ് ഉണ്ട് വില്ലേജിൽ.
ഓക്കെ. ഓക്കെ. ആ.
അപ്പൊ അത് അപ്പൊ ഇങ്ങനെ ഈ സൗകര്യങ്ങൾ കൂടി വരുന്നതോറും അതിനനുസരിച്ചിട്ട് കൂടുതൽ ആളുകൾ വരുന്നുണ്ട്.
ഉം. ഉം.
അതിപ്പോ ആൾമോസ്റ്റ് ഒരു ബ്രേക്ക് ഈവന്റെ സ്റ്റേജിലാണ്.
ഉം. ഉം.
പിന്നെ ഞങ്ങൾ അടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങി, പഞ്ചായത്തിന്റെ ഒരു ലീസിനെടുത്തൊരു സ്ഥലത്ത്.
ഓക്കെ. ഉം. ഉം. ഉം.
അപ്പൊ എല്ലാം കൂടി ഒരു നാല്പത് പേരോളം കേരളത്തിൽ വർക്ക് ചെയ്യുന്നു. പിന്നെ പലരും പറയും കേരളത്തിലെ വ്യവസായം അങ്ങനെ. അപ്പൊ എന്നെ സംബന്ധിച്ചോളം ഇതൊരു ചെറിയൊരു ബിസിനസ്സാണ്.
ആ.
എനിക്ക് തോന്നിയത് കേരളത്തിലെ വ്യവസായം ചെ- കേരളത്തിൽ നിങ്ങൾ എന്ത് തുടങ്ങുകയാണെങ്കിലും അവിടെയുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ലോകത്ത് എവിടെ പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാം.
കച്ചവടം ബിസിനസ് ചെയ്യാൻ പറ്റും.
ആ, കാരണം അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് നമ്മൾ you you must you know follow ചെയ്യണം.
ഉം. ഉം. ഉം.
അതല്ലാതെ അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ.
പിന്നെ ട്രേഡ് യൂണിയൻസ് അത് ഇത് പറയുന്നത് നമ്മളെ സംബന്ധിച്ചോളം അത്ര വലിയൊരു ഏഹ്, പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ചോളം തിരുവില്വാമല ഞാൻ ജനിച്ചു വളർന്ന സ്ഥലമാണ്, എൻ്റെ മണ്ണാണ്.
ഉം.
എനിക്കവിടെ എല്ലാവരെയും അറിയും. പിന്നെ ഞാൻ അവിടെ ഒരു ആ, എന്താ പറയുക, ഒരു വിദേശിയോ അതല്ലെങ്കിൽ ഒരു ഒരു അറിയപ്പെടാത്ത ആളല്ല.
ഉം. ഉം. അതെ, അതെ.
നമുക്ക് നമ്മുടേതായ ഒരു കെമിസ്ട്രി ഉണ്ട് ആ നാടുമായിട്ടും അവിടുത്തെ നാട്ടുകാരായിട്ടും.
ഉം. ഉം. ഉം.
അതൊരു വലിയ സപ്പോർട്ടാണ്.
ആ.
കാരണം ഈ ഹോം സ്റ്റേ പോലെയുള്ള ബിസിനസ്സുകൾ നടത്തുമ്പോൾ, പ്രത്യേകിച്ച് ചെറിയ ബിസിനസ് ആകുമ്പോൾ അവിടുത്തെ ആ ഒരു, ഓഫ് കോഴ്സ് ഇപ്പം നാൽപ്പത് പേര് ജോലി ചെയ്യുന്ന ഒരുപാട് ചെറുതെന്ന് ഞാൻ പറയില്ല, എങ്കിലും അവിടുത്തെ ആ ലോക്കൽ സപ്പോർട്ട് ഉണ്ടല്ലോ, അവിടുത്തെ ഗവർണേഴ്സിന്, അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ, അതുപോലെ അവിടെ മറ്റു പ്രതിനിധികളുടെ, പിന്നെ പൊളിറ്റിക്കൽ പാർട്ടിയുടെ, പിന്നെ എൻ്റെ അവിടുത്തെ സുഹൃത്തുക്കളുടെ.
ഉം. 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 അതെ, അതെ, അതെ. അതെ. ഉം. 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 ഉം.
അപ്പം എനിക്കവിടെ എല്ലാം അംബാസഡർ, തിരുവില്വാമല എല്ലാവരും എൻ്റെ അംബാസ് അംബാസഡേഴ്സാണ്.
ഉം.
അപ്പം അതുകൊണ്ടൊക്കെ എനിക്ക് അവിടെ സക്സസ്ഫുൾ ആയിട്ട് എനിക്കവിടെ ചെയ്യാൻ പറ്റുന്നു.
അതെ. ഉം. ഇപ്പം ഞാൻ നോക്കുമ്പോൾ ഇതൊരു വെറും ഹോം സ്റ്റേ എന്ന് മാത്രം പറയാൻ പറ്റില്ല അല്ലേ? നമുക്കൊരു ഓഡിറ്റോറിയം ഉണ്ട്, പിന്നെ ഒരു സ്വിമ്മിംഗ് പൂളുണ്ട്, പിന്നെ ചിൽഡ്രൻസ് പ്ലേ ഏരിയ.
അതെ അതെ, ചിൽഡ്രൻസ് പാർക്കുണ്ട്, സ്വിമ്മിങ് അക്കാഡമി ഉണ്ട്, പിന്നെ രണ്ട് ഫംഗ്ഷൻ ഹാൾ ഉണ്ട്, ഒന്ന് എ സി ഒന്ന് നോൺ എ സി.
പാർക്കുണ്ട്. ആ. ആ. ഉം. അപ്പൊ അത് വിവാഹം പോലെയുള്ള ചടങ്ങുകളൊക്കെ നടക്കാം നടത്താം അല്ലേ?
ആ ചില ചടങ്ങുകളൊക്കെ ചെയ്യാം.
ഉം.
ആ നൂറ്റമ്പത് ഇരുന്നൂറ് പേർക്കുള്ള ചില ഫംഗ്ഷനുകളൊക്കെ നടത്താറുണ്ട്.
ഉം. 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 അപ്പൊ നോക്കുമ്പോ ഇതൊരു ഒരു ഏഹ്, വീക്കെൻഡ് ഗെറ്റ് അവേ ആയിട്ട് കാണാം. അല്ലെങ്കിൽ ചെറിയ ഇവന്റ്സിന് വേണ്ടിയിട്ടുള്ള outdoor, indoor facility, swimming pool എല്ലാം കൂടെയുള്ള ഒരു ഫെസിലിറ്റി ആണല്ലേ?
കുറേ ഫാമിലി ഗെറ്റ് ടുഗദേഴ്സ് ആളുകൾ വരുന്നു വീക്കെൻഡ്സിൽ, പിന്നെ Alumni get togethers, അങ്ങനെ ഒരുപാട് പേര് വരുന്നു.
Okay. Okay, okay. Okay. Okay, okay. ഇത്
ഞാനതൊരു വളരെ ഒരു പാഷനേറ്റ് ആയിട്ട് നടത്തണം. എൻ്റെ ഏഹ്, എൻ്റെ ബ്രെഡ് ആൻഡ് ബട്ടർ എല്ലാം ബാംഗ്ലൂരിൽ നിന്നാണ്.
ഉം, ഉം. ഉം.
ബാക്കി അതൊരു പാഷനേറ്റ് ആണ്, നമ്മുടെ വില്ലേജ് ആണ്.
ഉം.
പിന്നെ വീട് എനിക്ക് വേണം, വീട് എൻ്റെ ജനിച്ച് വളർന്ന സ്ഥലമാണ്.
ഉം. ഉം. ഉം.
അപ്പൊ ഞാനത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു.
ഉം, ഉം.
അതിൻ്റെ കൂടെ ഇതൊരു ഒരു ഇതായിട്ട് പോകുന്നു എന്ന് മാത്രം.
ഉം, ഉം. ഓക്കെ. ഇത് തൃശ്ശൂർ ജില്ലയുടെയും പാലക്കാട് ജില്ലയുടെയും നട നടുവിലായിട്ട് വരും അല്ലേ?
അതെ, തൃശ്ശൂരിനും പാലക്കാടിനും മധ്യമായിട്ട് വരും.
കിലോമീറ്റർ വെച്ച് പറയുകയാണെങ്കിൽ?
തൃശ്ശൂരിൽ നിന്ന് ഒരു അൻപത് കിലോമീറ്റർ, പാലക്കാട് നിന്ന് ഒരു മുപ്പത്തിരണ്ട് കിലോമീറ്റർ, ഗുരുവായൂരിൽ നിന്നും ഒരു അൻപത് കിലോമീറ്റർ വരും.
ഓക്കെ. മുപ്പത്തിരണ്ട് കിലോമീറ്റർ. അൻപത് കിലോമീറ്റർ വരും.
ഒരു നല്ല പച്ചപ്പ് നിറഞ്ഞ, നിങ്ങൾ കൊല്ലങ്കോട് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഇതൊക്കെ പറയാം.
ഉം.
പക്ഷേ തിരുവില്വാമലയിൽ നിന്ന് മാർക്കറ്റ് ചെയ്യപ്പെട്ടിട്ടില്ല, അധികം പേർക്കും അറിയില്ല.
ഉം. അതെ. അതെ.
അപ്പോൾ ഞാനിതിനെ ഇനീഷ്യേറ്റ് എടുത്തിട്ട് എൻ്റെ തിരുവില്വാമല എന്ന് പറയുന്ന ഒരു ക്യാമ്പയിൻ ചെയ്തിരുന്നു.
ഉം. ആ.
അതിപ്പോഴും അതെല്ലാം ലൈവാണ്.
ഉം.
പിന്നെ അപ്പൊ എൻ്റെ ഞാനിപ്പോഴും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് തിരുവില്വാമലയെ പ്രൊജക്ട് ചെയ്ത് വലുതാക്കാനാണ്.
ഉം.
തിരുവില്വാമല ലോകം മുഴുവൻ അറിയപ്പെടണം.
ഉം.
തിരുവില്വാമല അറിഞ്ഞാലേ അതിലേക്ക് ആളുകൾ വരുള്ളൂ.
അതെ, അതെ.
ആളുകൾ വന്നു കഴിഞ്ഞാൽ മേ ബി ഹോം സ്റ്റേ ഒരു ഓപ്ഷനാണ്. അതല്ലെങ്കിൽ അവിടെ വേറെ വലിയ ഹോട്ടൽസ് ഉണ്ട്, ഇതിനേക്കാളൊക്കെ എത്രയോ നിറയെ ഇൻവെന്ററിയിലെ വലിയ വലിയ ഹോട്ടൽസ് ഉണ്ട്.
ഉം.
That's their choice.
ഉം.
പക്ഷെ എന്നെ സംബന്ധിച്ചോളം നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണോ അത് ചെയ്യാൻ.
അതെ, അതെ. അപ്പൊ അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഉം, ഈ ഒരു ഇതിന് ഈ ഒരു റിസോർട്ട് അല്ലെങ്കിൽ ഈ ഒരു ഹോം സ്റ്റേ എന്നുള്ളൊരു കോൺസെപ്റ്റിനെ ആഹ്, ആൾക്കാരിലേക്ക് അറിയിക്കാൻ വേണ്ടി ഇപ്പോൾ ഓൺലൈനായിട്ടും ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
അത് ചെയ്യുന്നു. നമുക്ക് എയർബിഎൻബി
ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി എല്ലാം ഉണ്ട് ഇപ്പോൾ.
ഉണ്ട്, എല്ലാം ഉണ്ട്. Website Anamala homestays dot com എന്നാണ്.
Okay, okay. Oh okay.
അതിൽ പോയി കഴിഞ്ഞാൽ എല്ലാവരും
ഓക്കെ. അപ്പം വിദേശികളെയൊക്കെ അട്രാക്ട് ചെയ്യുന്നുണ്ടോ അപ്പം?
വിദേശികൾ വരുന്നുണ്ട്, അത്യാവശ്യം വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഓക്കെ.
എനിക്ക് തോന്നുന്നു മന്ത്ലി ഒരു ടു ത്രീ ബാച്ചസ് വരുന്നുണ്ട്.
ഓക്കെ.
രണ്ടുപേര് മൂന്ന് പേരായിട്ടുള്ളതായിട്ട് ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
തിരുവില്വാമലയെ സംബന്ധിച്ചോളം അതൊരു ടൂറിസം റൂട്ടല്ല, ഒരു ടൂറിസ്റ്റ് റൂട്ടല്ല.
ഉം. ആ.
ടൂറിസ്റ്റുകൾ ഇപ്പോൾ നമ്മുടെ എറണാകുളത്ത് നെടുമ്പാശ്ശേരിയിൽ വന്ന് ഇറങ്ങുന്നു, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ആലപ്പി, മൂന്നാർ, ഹൗസ് ബോട്ട്, ചിലപ്പോൾ ട്രിവാൻഡ്രം അങ്ങനെ പോയിട്ട് അത് തീരും.
ഉം.
അതല്ലെങ്കിൽ പിന്നെ ഇവർ നോർത്തിലോട്ട് പോകും, ഗുരുവായൂർ, അങ്ങനെ എടപ്പാൾ വഴി കോഴിക്കോട്, കണ്ണൂർ അങ്ങനെ പോകും.
ഉം. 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 ഉം.
ഈ തിരുവില്വാമല പാലക്കാട് അല്ലെങ്കിൽ കൊല്ലങ്കോട്, I mean അവരായിട്ട് കമ്പയർ ചെയ്യുന്നില്ല.
ഉം.
ഈ തിരുവില്വാമല വളരെ റിമോട്ടായിട്ടുള്ളൊരു
ആ. രണ്ട് ടൂറിസ്റ്റ് ബെൽറ്റിന്റെയും നടുവിലായിട്ട്.
ഈവൻ കണക്ടിവിറ്റി ഒക്കെ നല്ലതാണ്.
ആ. അതെ, അതെ.
പക്ഷെ ഒരു ടൂറിസ്റ്റ് സ്ഥലമായിട്ട് ആളുകൾക്ക് വന്നിട്ട് വല്ല ബീച്ചോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇതൊന്നുമില്ല.
ഉം. ഉം.
ബട്ട് ഞാൻ ട്രൈങ് our best.
ഉം.
പക്ഷെ there is A traction.
ഒന്ന് വീ വീവിങ് ഫെസിലിറ്റി അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു അല്ലേ?
അതുണ്ട്, പുത്താമ്പള്ളി എന്ന് പറയുന്ന വില്ലേജ് ഉണ്ട്, അവിടെ വീവിങ് ഒന്ന്.
ആ. ആ.
പക്ഷെ ഞാൻ എൻ്റെ ഹോം സ്റ്റേയിൽ ഒരു വീവിങ് സെറ്റപ്പ് ഉണ്ടാക്കി. കാരണം പലപ്പോഴും ടൂറിസ്റ്റുകൾ വരുമ്പോൾ അവിടെ പോയിരുന്ന് റിലാക്സ് ചെയ്ത് അവർക്കത് മനസ്സിലാക്കാൻ ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
ആ, ആ, ആ. ആ, ആ.
അപ്പോൾ എൻ്റെ അവിടെ തന്നെ ഹോം സ്റ്റേയിൽ തന്നെ രണ്ട് യൂണിറ്റ് ഉണ്ട്.
ആ.
ഒന്ന് കളറും പ്ലെയിനൊക്കെ ചെയ്യുന്ന രണ്ട്, അതും നമ്മൾ ലോക്കൽ എംപ്ലോയ്മെൻറ്റിന് അവിടെയുള്ള രണ്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള തയ്യ എന്താ നെയ്യുന്ന ആളുകൾക്ക്, നെയ്ത്തുകാർക്ക് ജോലി കൊടുത്തിരിക്കുകയാണ്.
ഓക്കെ. ഉം, ഉം. ഉം, ഉം, ഉം.
It's going well. കാരണം അവിടെ ഉണ്ടാവുന്ന പ്രൊഡക്ട്സ് അവിടെ തന്നെ വരുന്ന ടൂറിസ്റ്റുകളോ അല്ലെങ്കിൽ ഈ ഫാമിലി ഗെറ്റ് ടുഗദർ വരുന്ന ആളുകളൊക്കെ അവിടെ തന്നെ പർച്ചേസ് ചെയ്തിട്ട് പോകും.
Very good. Very good.
So അപ്പൊ അത് whatever produce it's get sold there.
ഉം. ഉം, ഉം. Very good Noufalji. ഞാനിതിപ്പം നോക്കുന്ന സമയത്ത് ഈ പതിനെട്ട് വർഷത്തെ ബിസിനസ് ഫോർ ഹണികോമ്പും അല്ലെങ്കിൽ തിരുവില്വാമലയിലെ ഈ പ്രൊജക്റ്റ് ആണെങ്കിലും എല്ലാം ഒരു ഒരു സോഷ്യൽ ഓണ്ടർപ്രണർഷിപ്പ് ഓണ്ടർപ്രണർഷിപ്പിന്റെ എല്ലാ എലിമെൻസും അതിലുണ്ട്. അപ്പം ആ, നേരത്തെ പറഞ്ഞ പോലെ എംപ്ലോയ്മെൻറ്റ് കൊടുക്കുക എന്നുള്ള ഒരു വളരെ ഒരു പുണ്യമായ ഒരു കർമ്മം കൂടിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ സ- എല്ലാ സംരംഭങ്ങളും നന്നായി വരട്ടെ എന്ന് ആ, ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you. Thank you for coming.
Yeah, thanks. Thank you. Thank you.
Yeah.